മോനെ കിട്ടുന്നീ കയും കോഴിയും വന്ന് ഈ ഗോതമ്പ് കൊത്തി തിന്നാതെ ഒന്ന് നോക്കിക്കോണേ അക്കാരിൽ ഞാൻ ഞാൻ ഈ ഇരിക്കുമ്പോൾ ഒരു കാക്കയും കോഴിയും നമ്മളെ ഗോതമ്പ് കൊത്തി തിന്നി അതിന് ഞാൻ അവസാനം കൊടുക്കില്ല കൊള്ളാം മിടുക്കൻ എന്നാൽ പിന്നെ അമ്മ വേഗം ചെന്ന് പൂവാലി പശുവിനുള്ള മുറിച്ച് വരാം മുറിച്ചിട്ട് അമ്മ പുല് മുറി വരാതമ്പതിന്റെ ഓട്ടം കാണാൻ എന്ത് രസമാണ് ോ കണ്ടില്ലേ ഞാൻ നിന്നെ തോപ്പിച്ചത് ഇനി ഞാൻ ഞാനോടാം നീ എന്നെ പിടിക്കേ അമ്മ വിളിക്കുന്നുണ്ടല്ലോ ആ ആവശ്യം പോലെ വിളിച്ചോട്ടെ എനിക്ക് പൈക്കിടാവിന്റെ കൂടെ കളിക്കണം എന്ന ഓർത്തായിരിക്കും അമ്മ വിളിക്കുന്നത് ആ ഗോതമ്പ് അമ്മയ്ക്ക് തന്നെ വാരി വെക്കാമല്ലോ മോനീ എന്റെ അമ്മയാണല്ലോ ആ വിളിക്കുന്നത് കിട്ടുനി ഞാൻ കളി നിർത്തി എന്റെ അമ്മ വിളിക്കുന്നു എനിക്ക് പോണം അമ്മ വെറുതെ വിളിക്കുന്നതാവും പോവല്ലേ പൈക്കിടാവേ നമുക്ക് കളിക്കാം ഏയ് ഞാൻ ർത്തി എനിക്ക് പോണം പോണവരൊക്കെ പോട്ടെ എൻറെ അമ്മ വിളിച്ചിട്ട് പോലും ഞാൻ പോയില്ല നല്ല വീട്ടുകാരിങ്ങനെയല്ല എപ്പോഴും ഒരുമിച്ച് നിൽക്കും നീ എന്താ ഇങ്ങനെയെന്ന് അവളോട് എനിക്ക് ചോദിക്കണം നമ്മൾ കളിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അമ്മമാർ വിളിക്കുന്നത് ഞാൻ പോകാതെ കളിക്കാൻ തീരുമാനിച്ചു നീ നീ അമ്മ വിളിച്ചതേ കളി അതെന്താ അങ്ങനെ കിട്ടു അമ്മമാർ നമ്മളോട് ഓരോ കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മളത് കേൾക്കാതെയും അനുസരിക്കാതെയും ഇരുന്നാൽ നമ്മൾക്ക് തന്നെയാണ് അത് ദോഷം ചെയ്യുന്നത് അയ്യോ

എവിടെയായിരുന്നു നീ അമ്മേ എന്നോട് കാടിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ കിങ്ങിണി എന്നൊരു പശുക്കുട്ടി ഉണ്ടായിരുന്നു സുന്ദരിയും കുറുമ്പിയുമായിരുന്നു കിങ്ങിണി രാവിലെ ആയോ വിഷന്നിട്ട് വയ്യ ആ കുളത്തിനടുത്ത് പുൽത്തകടിയിൽ പോയി പുല്ല് തിന്നാം അവിടുത്തെ പുല്ലിന് നല്ല സ്വാദാണ് ഓർക്കുമ്പോഴേ വായിൽ വെള്ളം വരുന്നു കിങ്ങിണി നിൽക്ക് ഒറ്റയ്ക്ക് പോകണ്ട ഞാനും വരാം ഇപ്പോ കുളത്തിൽ ആനക്കൂട്ടം കുളിക്കാൻ വന്നിട്ടുണ്ടാവും ഒറ്റയ്ക്ക് പോകുന്നത് അപകടമാ അപകടവാളിങ്ങനെ പറഞ്ഞ അനുസരിക്കാതിരുന്ന എന്തു ചെയ്യും അവൻ ഇവിടെയൊന്നും കാണുന്നില്ല അവന്റെ വീട്ടിൽ തന്നെ പോയി കിങ്ങിണി പശുക്കുട്ടിയും കുഞ്ഞൻ പേരുള്ള ഒരു ഉറുമ്പും വലിയ കൂട്ടുകാരായിരുന്നു രാവിലെ തന്നെ എവിടെ നീ വേഗം വാ എനിക്ക് വിശക്കുന്നു കുളത്തിനടുത്ത് പുഴുത്തക്കടിയിൽ പോയി പുല് ചാപ്പിടണം എന്നാൽ നീ വേഗം പോയി പുല്ട്ട് വാ എനിക്ക് കഴിക്കാനുള്ള ഇന്നലെ തന്നെ ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് അതല്ല കുഞ്ഞ നീ വന്നില്ലെങ്കിൽ ശരിയാവില്ല കുളത്തിൽ ആനക്കൂട്ടം ഇറങ്ങിയിട്ടുണ്ടാവും അതിലെ ആ മണിയനാന ഒട്ടും ശരിയല്ല അവൻ എന്നെ കണ്ടാൽ അപ്പം ഓടിക്കും ഇത്തിരി പോലും പുല്ല് തിന്നാൻ സമ്മതിക്കില്ല എന്നാൽ അവൻ വയറ് നിറയ്ക്കുന്നതോ ആ പുല്ലൊന്നും തിന്നിട്ടുമല്ല ഓ അത് ശരി പക്ഷേ ഞാൻ ഞാൻ നീ നീ നിന്നാ മതി പുല്ല് അവൻ കുളത്തിൽ നിന്നും നോക്കണം നമുക്ക് വേഗം ഓടി രക്ഷപ്പെടാം ഓ അങ്ങനെ എന്നാൽ ഞാൻ വരാം അങ്ങനെ കുഞ്ഞിനുറുമ്പും കിങ്ങിണിയും കുളക്കരയിലേക്ക് തിരിച്ചു തിങ്ങണി ആ മണിയനാണേ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ അവൻ പുല് തിന്നുകയുമില്ല നിന്ന തിന്നാൻ സമ്പാദിക്കുക നീ പറയുന്നതൊക്കെ ശരിയാ പക്ഷെ ആനകളോട് കളിക്കാൻ പോയാൽ നമുക്ക് തന്നെ ആയിരിക്കും പണി കിട്ടുന്നത് ഈ ആനകൾക്ക് ഭയങ്കര ശക്തിയാ നമുക്കൊന്നും അവരെ തോപ്പിക്കാൻ പറ്റില്ല അതുതന്നെയാണ് മണിയനാ എനിക്ക് ഇത്ര അഹങ്കാരവും അവന്റെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കാം ഈ ഇത്തിരി നീ നീയാണ് അവനോട് ഏറ്റുമുട്ടാൻ പോകുന്നത് അവൻ കാലന്ന് നിന്റെ മേലെ വെച്ചാ മതി പ്ലി നിന്റെ കഥ അതോടെ തീരും ഞാൻ തീരെ ചെറിയതാണ് അതൊക്കെ ശരി തന്നെ പക്ഷെ എന്നെ കൊണ്ടും പലതും ചെയ്യാൻ പറ്റും ആനയുടെ മുൻപിൽ ഈ ഇത്തിരി കുഞ്ഞിനെന്ത് ചെയ്യാൻ പറ്റും നീ നോക്കിക്കോ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം കുഞ്ഞ നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടിയാകുന്നു നീ പേടിക്കാരി ി തിന്നുന്നത് പിന്നെന്താ ഇവൾക്ക് ഇത്ര ധൈര്യം ഞാനിവിടെ ഉണ്ടെന്ന് കണ്ടില്ലേ എന്തായാലും ഒന്ന് അറിയിച്ചു കൊടുക്കയ്യോ അതാ അവൻ നമ്മളെ കണ്ടു ഇനി എന്തു ചെയ്യും നീ പേടിക്കാതെ പുല്ലുതെന്ന് വേറെ നടക്കേ ഞാൻ ചിഹ്നം വിളിച്ചിട്ടും അവളത് കേട്ടതായിപ്പോഴും നടിക്കുന്നില്ലല്ലോ ഇനി അവളെ ഓടിച്ചിട്ടു തന്നെ കാര്യം മണിയനെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം മണിയാ നിൽക്കവിടെ ഇങ്ങനെ നീ എന്നെ ഒന്നും ചെയ്തില്ലല്ലോ പിന്നെ നീ എന്തിനാണോ ഒരു കാര്യവുമില്ലാതെ അവളെ ഓടിക്കുന്നത് ഇതൊക്കെ പറയാൻ നീ ആരാ ഞാൻ കാലെടുത്തുനിന്ന് വെച്ചാൽ നീ പൊടിഞ്ഞു പോകും അതുകൊണ്ട് എന്റെ വഴിയിൽ നിന്നും മാറി നിൽക്കുന്നതാണ് നിന്റെ ജീവന് നല്ലത് നീ വേഗം തുമ്പിക്കൈക്കുള്ളിൽ ഇറങ്ങി വാ അങ്ങനെ ഇറങ്ങി വരുന്നില്ല ഇനി നീ ശല്യപ്പെടുത്തില്ലെന്ന് വാക്ക് തന്നാൽ മാത്രമേ ഞാൻ ഇറങ്ങി വരൂ അയ്യോ ഇല്ല കുഞ്ഞ ഞാൻ എന്നെ ഒരിക്കലും കിങ്ങണിയെ പേടിപ്പിക്കില്ല നീ ഒന്നിറങ്ങി വാ നിന്റെ നിന്റെ ശക്തി ശക്തി ബാക്കിയുള്ളവരെ ഉപയോഗിക്കേണ്ടത് മറ്റുള്ളവർക്ക് പിന്നീട് ഒരിക്കലും മണിയനാണ് മറ്റു മൃഗങ്ങളെ ഉപദ്രവിച്ചില്ല മാത്രമല്ല കുഞ്ഞനും കിങ്ങിണിയും മണിയനും നല്ല കൂട്ടുകാരാവുകയും ചെയ്തു ഒരു മനോഹരമായ കൊച്ചു ഗ്രാമത്തിലായിരുന്നു അമ്മിണി മുത്തശ്ശിയും കിച്ചുവും താമസിച്ചിരുന്നത് ഇരുവരും വളരെ സന്തോഷത്തിലായിരുന്നു ജീവിച്ചിരുന്നത് മുത്തശ്ശിക്ക് സ്വന്തമായി രണ്ടു പശുക്കളും ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ദിവസം മുത്തശ്ശിയും കുട്ടിയായ കിച്ചുവും പശുക്കുട്ടിക്ക് തീറ്റ കൊടുക്കുകയായിരുന്നു മോനെ കിട്ടു കറുമ്പി പശുവിന് ആ പുള്ളെടുത്ത് കൊടുക്ക് ശരി മുത്തശ്ശി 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 നാളെ നമുക്ക് പശുക്കുട്ടിയെ കുളിപ്പിക്കാൻ പുഴക്കരയിലേക്ക് പോകാം നാളെയോ ഇന്നലെയല്ലേ നമ്മൾ പോയത് അത് സാരമില്ല മുത്തശ്ശി നാളെയും പോകാം ഈ കുട്ടിയുടെ ഒരു കാര്യം വെള്ളത്തിൽ കളിക്കാനല്ലേ പോത്തശ്ശി ഞാൻ കൊച്ചു ഇങ്ങനെ മുത്തശ്ശിയോട് പറയാമോ ആ സമയം ഒരു ഭിക്ഷക്കാരൻ നടന്നു വരുന്നുണ്ടായിരുന്നു മുത്തശ്ശിയെ കണ്ട ഭിക്ഷക്കാരൻ പതിയെ മുത്തശ്ശിയുടെ വീടിനടുത്തേക്ക് നടന്നു അയ്യോ അയ്യോ നടന്ന് നടന്ന് ഒരുപാട് തളർന്നേ വയ്യായേ ഞാൻ ഒരു ഭിക്ഷക്കാരനാണ് എന്തെങ്കിലും തരണേ വിശന്നിട്ട് ശരി നിങ്ങൾ കൈ കഴുകി ആ വരാന്തയിൽ ഇരുന്നോളൂ ഞാൻ ഭക്ഷണം തരാം അതൊന്നും സാരമില്ല പിശക്കുന്നവർക്ക് ആഹാരം നൽകുന്നതല്ലേ വലിയ കാര്യം എങ്കിൽ നിങ്ങളുടെ സ്ത്രീ ഇല്ലെങ്കിൽ ആഹാരം കഴിച്ച് തളർച്ച മാറിയപ്പോൾ ഭിക്ഷക്കാരന്റെ മട്ടും ഭാവവും മാറി അയാൾ ഒരു കൊള്ളക്കാരനായിരുന്നു കൊള്ളക്കാരൻ അട്ടഹസിക്കാൻ തുടങ്ങി അതുകണ്ട് പാവം മുത്തശ്ശിയും കിച്ചവും ഭയന്നു പോയി അറിയോ ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ ഞങ്ങളെ എങ്കിൽ വൃദ്ധ സ്ത്രീ നിങ്ങളുടെ അതിന് സ്വർണ്ണമാണോ മുത്തശ്ശിയല്ലേ പറഞ്ഞത് സ്വർണ്ണമെല്ലാം അലമാരിത്തൊന്ന് പറ്റിക്കാൻ നോക്കുന്നു ഞാൻ കരുതി എവിടെയാ മുറി മുത്തശ്ശിയുടെ കൊച്ചു വിടുക്ക നമുക്ക് ആളുകളെ വിളിച്ചു കൂട്ടാം രണ്ട് ദിവസം മുറിയിൽ എന്നിട്ട് ആളുകളെ ശരിയാ െട്ടു വിശപ്പിന് ആഹാരം കൊടുത്തപ്പോ നമ്മളെ തന്നെ ദ്രോഹിക്കാൻ വന്നു ഒരു പാഠം പഠിപ്പിക്കണം അങ്ങനെ മിടുക്കനായ നമ്മുടെ കിച്ചു കള്ളനെ കെണിയിലാക്കി രണ്ട് ദിവസം കള്ളൻ മുറിയിൽ വിശപ്പ് സഹിച്ചു കിടന്നു കള്ളൻ ആകെ തളർന്നിരുന്നു അതിനുശേഷം മുത്തശ്ശി നാട്ടുകാരെ വിളിച്ചുകൂട്ടി കള്ളനെ നാടുകടത്തുകയും ചെയ്തു പിന്നീട് ഒരിക്കലും ഗ്രാമത്തിലേക്ക് ആ കള്ളൻ വന്നിട്ടേയില്ല